ഇവിടെ ഈ എ വി ഹാളിൽ ഇപ്പോൾ സെക്കൻഡ് ഇയർ ഈ ഒരു ടൈമിൽ കുറേ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് വരാൻ ഈ സ്റ്റേജിൽ വരുന്നത്. ഏർ നല്ല എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏർ സാധാരണ സെക്ഷൻ തുടങ്ങി കഴിഞ്ഞാൽ അമീൻ സാർ എല്ലാ ഡോറും അങ്ങനെ പോക്കാണ്. സാറ് ഇന്ന് അവിടെ ഇരുന്നുകൊണ്ട് എല്ലാവരും ക്ലാസ്സിലിരുന്നു. അതെനിക്ക് ഞാനിങ്ങനെ നോക്കി കുറച്ച് നല്ല ഊരാൻ പറ്റുമോ, പക്ഷെ രണ്ടര മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ ലാസ്റ്റ് സാറ് ടൈം ആകുമ്പോഴാണ് ഞാൻ ടൈം ഇത്ര ആയിക്കണ് പറയണത്. അപ്പോൾ നല്ലൊരു ഉപകാരപ്പെട്ട ക്ലാസ് ആയിരുന്നു. ഈ ക്ലാസ് എടുക്കുന്ന സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ക്ലാസ് കഴിഞ്ഞു.
വെൽ, you know സാറിന്റെ സാധാരണ ഒരു ഇംഗ്ലീഷ് ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നേക്കാളും പുറമെ പ്രാക്ടിക്കലായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുപോലെ പൊതുവേ ഈ എ വി ഹോൾ ഉണ്ടാവുന്ന സെഷൻസ് കുറച്ച് ബോറിംഗ് ആണ് ആവൽ. പക്ഷെ എനിക്കത് അത്ര ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തില്ല. അപ്പോൾ അത്ര തന്നെ. Thank you.
ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല. പിന്നെ ഇതേപോലെ ആദ്യമായിട്ടാണ് കയറുന്നത്. പിന്നെ ഇങ്ങനത്തെ ഇംഗ്ലീഷ് ക്ലാസ് ഒന്നും ഇതുവരെയായിട്ട് ഞാൻ പഠിച്ച എവിടെയും കിട്ടിയിട്ടില്ല. പിന്നെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളിൽ കുറേ വ്യത്യാസം പറഞ്ഞുതരാൻ സാ- സാധിച്ചു സാറിന്. പിന്നെ thank you.